ഇന്ന് നമുക്ക് ക്രിസ്പി ആയിട്ടുള്ള ഒരു പാവയ്ക്ക കൊണ്ടാട്ടം ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാവയ്ക്ക എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ പാവയ്ക്കയാണ്. അത് നല്ല കനം കുറച്ചിട്ട് വട്ടത്തിന് വട്ടത്തിന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുമാതിരി തന്നെ നമുക്കിതിലോട്ട് ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് കൈവച്ച് നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഒരു മണിക്കൂർ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച പാവയ്ക്കയിൽ നിന്ന് നന്നായിട്ട് വെള്ളമൊക്കെ ഊറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പിഴിഞ്ഞ് കളയാം. അപ്പോൾ നമ്മൾക്കൊരു ബൗളിലോട്ട് ഇത്തിരിശ് ഇത്തിരിശ് പാവയ്ക്ക എടുത്തിട്ട് നന്നായിട്ട് കൈവച്ച് അമർത്തി പിഴിഞ്ഞെടുക്കാം. ആ ജ്യൂസ് നമുക്കതിൽ നിന്ന് മാറ്റാം. അപ്പം ഇങ്ങനെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കുമ്പോൾ നമ്മുടെ കയ്പ്പക്കയമൊക്കെ നന്നായിട്ട് ഉപ്പ് പിടിക്കും. അതുമാതിരി തന്നെ അതിൻ്റെ കയ്പ്പും കുറയുകയും ചെയ്യും. അപ്പോൾ ഇപ്പം ഞാൻ എല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലോട്ട് ഇത് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ, നന്നായിട്ട് തിളച്ച് ചൂടായി വരുമ്പോൾ നമുക്ക് ഇത്തിരിച്ച് ഇത്തിരിച്ച് പാവയ്ക്കായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പാവയ്ക്ക നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ തീ നന്നായി കൂട്ടി വെച്ചതിന് ശേഷം നമുക്ക് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ക്രിസ്പി ആവണ വരെ, നല്ല ഡാർക്ക് ബ്രൗൺ ആവണ വരെ. അപ്പോൾ ഇപ്പോൾ പാവയ്ക്ക നല്ല ക്രിസ്പി ആയിട്ട് നല്ല ഡാർക്ക് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കോരി മാറ്റാം. ഇങ്ങനെ നമുക്ക് നേരത്തെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മുഴുവൻ പാവയ്ക്കയും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അടിപൊളിയായിട്ടുള്ള അധികം കയ്പൊന്നുമില്ലാത്ത നല്ല ക്രിസ്പി ആയിട്ടുള്ള പാവയ്ക്ക കൊണ്ടാട്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.